H എടുക്കുമ്പോൾ ഒറ്റൊരു കാര്യം നിങ്ങളെപ്പോഴും മനസ്സിലുണ്ടാകണം. നമ്മൾ ആദ്യം എടുക്കുന്നത് നമ്മളെപ്പോഴും ലെഫ്റ്റ് സൈഡിൽ നിന്നായിരിക്കും വണ്ടി എടുക്കുന്നത്. അവിടെ നമ്മൾ നേരെ വണ്ടി വണ്ടി നിർത്തുന്നു, അവിടുന്ന് റൈറ്റ്, പിന്നെ ഇവിടുന്ന് ലെഫ്റ്റ്. അത് നമ്മൾ റൈറ്റ് സൈഡിലേക്ക് ചെല്ലും. അവിടെ നിന്ന് ചെയ്യേണ്ട കാര്യത്തിൽ ലെഫ്റ്റ് പിന്നെ റൈറ്റ് ചെയ്യുക. ഓർക്കുക, ആദ്യം റൈറ്റ് പിന്നെ ലെഫ്റ്റ്, അടുത്ത സ്ഥലത്ത് നിന്ന് ലെഫ്റ്റ് പിന്നെ റൈറ്റ്. ഡ്രൈവിംഗ് ടെസ്റ്റിൽ എപ്പോഴും പ്രധാനപ്പെട്ട കമ്പി മൂന്നാമത്തെ കമ്പിയാണ്. ദാ ഇത് ഒരു മൂന്നാമത്തെ കമ്പിയാണിത്. പിന്നെ അടുത്ത മൂന്നാമത്തെ കമ്പി വെച്ചാൽ ദേ ഒന്ന് രണ്ട് മൂന്ന്, ഇവനാണ് അടുത്ത മൂന്നാമത്തെ കമ്പി. ഓക്കെ, ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എച്ച് എടുക്കുമല്ലോ. എച്ച് എടുക്കുന്നതിൻ്റെ ഒരു അകത്തുനിന്നുള്ള വ്യൂ ആണ്. ജോൾഡാണ് എടുക്കാൻ പോണത്. ജോൾഡ് ഡ്രൈവിംഗ് ക്ലാസ് അല്ലേ, എടുത്ത് കാണിക്കോളാ ജോൾഡെ.
ഓക്കെ.
അകത്തുനിന്നുള്ള വ്യൂ ആണ്. എപ്പോഴും നമ്മൾ പുറത്തുനിന്നുള്ള വ്യൂ അല്ലേ എച്ചിൻ്റെ കാണുന്നത്. അപ്പോൾ അകത്തുനിന്നുള്ള വ്യൂ നമുക്ക് നോക്കാം. സീറ്റ് ബെൽറ്റ് ആണല്ലേ, സീറ്റ് ബെൽറ്റ് മറക്കരുത്. മിറേഴ്സൊക്കെ ഓക്കെ അല്ലേ? മിററൊക്കെ ഓക്കെ അല്ലേ?
ഓക്കെ.
ഇപ്പം എടുത്തോ. ഞാനിപ്പോൾ കൂടിയിരിക്കാൻ പറ്റില്ല, ബാക്കിൽ ഇരുന്നിട്ട് എടുക്കാം. ഏ ശരി, എന്നാൽ അകത്തുനിന്നുള്ള വ്യൂ ആണ്. അപ്പം നിങ്ങളെ ഡ്രൈവിങ് പഠിപ്പിക്കുന്ന പഠിക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നേരെ പോകുന്നു, നമ്മൾ പുറത്ത് ഇറക്കി നിർത്തി വണ്ടി. അത് നമ്മൾ ഇവിടെ നോക്കണം അല്ലേ?
ആ,
ശരി, നോക്കണ്ട്. മൂന്നാമത്തെ കമ്പി കാണുമ്പോൾ നേരേക്ക് അല്ലേ?
നേരായിട്ടില്ല,
ആയിട്ടില്ലല്ലേ?
നേരായിട്ടില്ല, നേരായിട്ടില്ല.
ആയില്ലേ?
ഓക്കെ.
ഓക്കെ, മൂന്നാമത്തെ കമ്പി കണ്ടപ്പോഴാണ് നേരേക്ക് കേട്ടാ. വീണ്ടും ഇങ്ങോട്ട് വന്നിട്ട് അടുത്ത തിരി ലെഫ്റ്റിലേക്ക് തിരിച്ചു. നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട വണ്ടി നേരെ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. വണ്ടി നേരെ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. വണ്ടി നേരെ ആയി കഴിയുമ്പോൾ സ്റ്റിയറിംഗ് നേരെ ആയി. ഓക്കെ, ഗുഡ്. നമ്മളെപ്പോഴും സ്റ്റിയറിങ് ഒറ്റ കൈ കൊണ്ട് തിരിക്കണതാണ് നമുക്ക് സുഖം അല്ലേ? അല്ലേ ചോളെ?
ഒറ്റ കൈ കാണാൻ തിരിക്കാൻ സുഖം.
ആ, കാരണം നമുക്ക് തിരിച്ചത് അളവ് നമുക്ക് മനസ്സിലാവും അല്ലേ? എന്തുകൊണ്ട് തിരിച്ചെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. രണ്ട് കൈ കൊണ്ട് തിരിക്കുമ്പോൾ ചിലപ്പോൾ കൺഫ്യൂഷൻ വരും. ഒറ്റയ്ക്ക് കൊണ്ട് തിരിക്കുമ്പോൾ വലിയ പാടെന്നുള്ള കാര്യം തന്നെ. ഒന്ന് ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ നടക്കാവുന്നുള്ളൂ അല്ലേ? Good good. ഇനി നമ്മൾ അവിടെ തന്നെ റൈറ്റിലേക്ക് വെച്ച് കഴിഞ്ഞ് ഈ റൈറ്റ് മിററിൽ നോക്കുക. അവിടെ നമ്മൾ നേരത്തെ മൂന്നാമത്തെ കമ്പി, ഒന്നാമത്തെ കമ്പി കണ്ടു, രണ്ടാമത്തെ കമ്പി കണ്ടു, മൂന്നാമത്തെ കമ്പി കണ്ടു. അപ്പോൾ സ്റ്റിയറിങ് നേരേക്ക്. ഓക്കെ,
നേരെ
തിരിക്കാനായിട്ടുണ്ടായിരുന്നോ?
ആ രണ്ടടി ആയിട്ടുണ്ട്.
ഓക്കെ,
ബാക്ക് മൊത്തത്തിൽ കാണാം.
അവിടെ കറക്റ്റായിട്ട് തിരിച്ച് നമ്മളിവിടെ നേരെ വണ്ടി നേരെ ആകുമ്പോൾ സ്റ്റിയറിങ് നേരേക്ക്. വെരി ഗുഡ്. വണ്ടി പുറത്തായിട്ടുണ്ട്.
അങ്ങനെ ഒന്നാണ് കേട്ടോ.
ആ, ഇത് തന്നെ നമുക്കൊന്ന് അക പുറത്ത് ആ പുറത്തുനിന്നുള്ള വീഡിയോ എടുക്കാം. ഡ്രൈവിംഗ് ടെസ്റ്റിൽ എപ്പോഴും പ്രധാനപ്പെട്ട കമ്പി മൂന്നാമത്തെ കമ്പിയാണ്. ഇത് ഒരു മൂന്നാമത്തെ കമ്പിയാണിത്. പിന്നെ അടുത്ത മൂന്നാമത്തെ കമ്പി വെച്ചാൽ ഒന്ന് രണ്ട് മൂന്ന്, ഇവനാണ് അടുത്ത മൂന്നാമത്തെ കമ്പി. നമ്മൾ ലെഫ്റ്റ് സൈഡിൽ നിന്ന് വണ്ടി ആദ്യം സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും കാണുന്ന മൂന്നാമത്തെ കമ്പി ഇതാണ്. ഇതാ ഇതാണ് ഈ കമ്പി കാണുമ്പോഴാണ് വണ്ടി നേരേക്കേണ്ടത്. അതുപോലെ റൈറ്റ് സൈഡിൽ നമ്മൾ തുടങ്ങിയിട്ട് അത് കഴിയുമ്പോൾ മൂന്നാമത്തെ കമ്പി ഇതാണ്. ഇതാണ് റൈറ്റ് സൈഡിൽ നമ്മളുള്ള മൂന്നാമത്തെ കമ്പി. നമുക്കത് വേണ്ട വണ്ടി. അത് ഈ മൂന്നാമത്തെ കമ്പി എപ്പോഴും നിങ്ങൾ ട്രാക്കിൽ നോക്കി വെക്കുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കമ്പി മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് എച്ചെടുത്ത് പാസ്സാകാം കേട്ടോ. മൂന്നാമത്തെ കമ്പി എന്ന് പറയാൻ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് വണ്ടി എടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ലെഫ്റ്റ് സൈഡ് മിറർ നോക്കുമല്ലോ. ലെഫ്റ്റ് സൈഡ് മിറർ നോക്കുമ്പോഴത്തേക്കും കാണുന്നത് ദാ ഒന്ന്, പിന്നെ അടുത്തത് ഇത് രണ്ട്, ഇത് മൂന്ന്. ഈ കമ്പി കാണുമ്പോൾ നമ്മൾ നേരെയാക്കണത്. അതുപോലെ തന്നെ റൈറ്റ് സൈഡ് വരുമ്പോഴത്തേക്കും നമ്മൾ റൈറ്റ് സൈഡ് നമ്മൾ എടുക്കുമ്പോഴത്തേക്കും നമ്മൾ റൈറ്റ് സൈഡ് മിററിലാക്കണം. ആ വണ്ടി അവിടുന്ന് ഫുൾ അടിച്ച് തിരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും എന്താ ഇതിങ്ങനെ ഒന്ന്, ഇതിങ്ങനെ രണ്ട്, അതങ്ങനെ മൂന്ന്. ഓക്കെ, കറക്റ്റ് ആ മൂന്നാമത്തെ കമ്പി കണ്ടു കഴിയുമ്പോഴാണ് സ്റ്റിയറിങ് നേക്കണ്ട. അതല്ല കണ്ടു കഴിയുമ്പോൾ നേരെയൊക്കെ ഉണ്ടാവും. അങ്ങനെ നേരേക്കണത് കേട്ടാ. പുറത്തുനിന്ന് കണ്ടു നോക്കാം നമുക്ക്. വണ്ടി സെൻറ്ററിൽ കൂടി നേരെ മുന്നോട്ട് എടുക്കുന്നു. വണ്ടി പുറത്തിറക്കി നിർത്തിയിട്ടുണ്ട്.
ഫുള്ളടിച്ച് റൈറ്റിലേക്ക് ഫുള്ള് തിരിച്ച്. ശേഷം നമ്മൾ നോക്കേണ്ടത് ഇപ്പുറത്തെ ഗ്ലാസ്സാണ്, ലെഫ്റ്റ് സൈഡ് ഗ്ലാസ് നോക്കണം. അവിടെ മൂന്നാമത്തെ കമ്പി കാണുമ്പോൾ സ്റ്റിയറിങ് നേരേക്കണം. മൂന്നാമത്തെ കമ്പി വെച്ചില്ല, അതാണ്ടാ നേരേക്ക്. ഇനി അടുത്ത നമുക്ക് പോകാനുള്ളത് ലെഫ്റ്റിലേക്കാണ്. വണ്ടി നേരെ ആകുമ്പോൾ സ്റ്റിയറിങ് നേരേക്കണം. പുറത്തേക്ക് ഇറക്കി നിർത്തണം വണ്ടി. അവിടെ നേരെ സെൻറ്ററാക്കി പോകണം. സെൻറ്ററാക്കി പോകാൻ ശ്രമിക്കണം. സെൻറ്ററാക്കി പോകണമെങ്കിൽ നമുക്ക് ഇപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് നമുക്ക് എടുത്ത് പോരാൻ പറ്റും. കണ്ടോ, വണ്ടി സെൻറ്ററാക്കി തന്നെ പോയേക്കണം. ഇറക്കി നിർത്തിയിട്ട് തിരിച്ച് ഈ ലെഫ്റ്റിലേക്ക് തിരിച്ച് മൂന്നാമത്തെ കമ്പി കാണുമ്പോൾ സ്റ്റിയറിങ് നേരേക്കാറ്. അതാ മൂന്നാമത്തെ കമ്പി കേട്ടാ. രണ്ടടിയോ ഫുള്ളടിച്ചു. ഇതാ കറങ്ങിപ്പോയി. നമുക്കവിടെ ചെറിയൊരു കട്ടിങ് ഉണ്ട്, അതുകൊണ്ടാണ് ചെറിയൊരു പതുങ്ങൽ വരുന്നത്. പക്ഷേ ടെസ്റ്റ് ഗ്രൗണ്ടിൽ അതില്ല, അതുകൊണ്ട് സിമ്പിളായിട്ട് എടുക്കാമെന്നുള്ളൂ. ഓക്കെ അല്ലേ മച്ചാനെ? ജോൾട്ടെ ഇഷ്ടല്ലേ? പ്രാവശ്യം കൂടെ എടുത്തോ. ഇനിയില്ലേ ഈ വീഡിയോ നമ്മളിനി ജോൾട്ട് പാസ്സായി ചിലവും കൂടെ തന്നെ പോസ്റ്റ് ചെയ്തോട്ടെ.
എന്നെ പൊന്നെ അങ്ങനെയൊന്നും പറയല്ലേ.
പാസ്സാവട്ടെ, പാസ്സായിട്ട് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തോട്ടെ. അപ്പോൾ നിങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളെ ഡ്രൈവിങ് പഠിപ്പിക്കുന്ന സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഒന്ന് പഠിച്ചു സോറി ഡ്രൈവിങ് പഠിക്കുന്ന സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ കൊടുക്കണം. നമ്മൾ എം I tick ഇരിക്കുന്ന ഇരിപ്പുണ്ട, ഒരു കാലത്ത് പുലിയായിരുന്നവണം കാട് പിടിച്ച്. എല്ലാ ഡ്രൈവിംഗ് സ്കൂളുകാരുടെ കയ്യിലുണ്ടാവും എം I T. ഇപ്പം ഇതായിരിക്കും അവസ്ഥ. ഇതിൻ്റെ ഒന്നും ആവശ്യം ഇനിയിപ്പം ഇല്ല. ഇന്ന് നമ്മൾ കാണുന്ന പല റൈഡർമാരുടെയും ആദ്യത്തെ വാഹനം ഇതായിരിക്കും. കാരണം ഏത് കൊലകൊമ്പനാണെങ്കിലും ശരി എം ഐ ടിയിൽ എട്ടെടുക്കാതെ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടില്ല. ചില ആൾക്കാർ സ്വന്തം ബൈക്കിലെടുത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. അവർക്കിപ്പോൾ കമൻ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. സ്വന്തമായിട്ട് സ്വന്തം ബൈക്കിൽ എട്ടെടുത്ത് ലൈസൻസ് കിട്ടിയ ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യണേ, എന്നറിയാനാണ്. എച്ചെടുക്കുമ്പോൾ ഒറ്റൊരു കാര്യം നിങ്ങളെപ്പോഴും മനസ്സിലുണ്ടാകണം. നമ്മൾ ആദ്യം എടുക്കുന്നത് നമ്മളെപ്പോഴും ലെഫ്റ്റ് സൈഡിൽ നിന്നായിരിക്കും വണ്ടി എടുക്കുന്നത്. അവിടെ നമ്മൾ നേരെ വണ്ടി വണ്ടി നിർത്തുന്നു. അവിടുന്ന് റൈറ്റ്, പിന്നെ ഇവിടുന്ന് ലെഫ്റ്റ്. അത് നമ്മൾ റൈറ്റ് സൈഡിലേക്ക് ചെല്ലും. അവിടെ നിന്ന് ചെയ്യേണ്ട കാര്യത്തിൽ ലെഫ്റ്റ് പിന്നെ റൈറ്റ് ചെയ്യുക. ഓർക്കുക, ആദ്യം റൈറ്റ് പിന്നെ ലെഫ്റ്റ്, അടുത്ത സ്ഥലത്ത് നിന്ന് ലെഫ്റ്റ് പിന്നെ റൈറ്റ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ കമൻസായിട്ട് സംശയങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അതിനൊക്കെ ഞാൻ അത്യാവശ്യം മറുപടികൾ പറയാറുണ്ട് എല്ലാത്തിനും തന്നെ. അപ്പോൾ നിങ്ങൾ ഇവരെ കാണുന്ന ആൾക്കാർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ പ്രോത്സാഹനമാണ് നമ്മളെ കൊണ്ട് വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ അത്രയൊക്കെയുള്ള കാര്യങ്ങൾ. അല്ലാതെ പറഞ്ഞ ഒന്ന് പറയുന്നത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.